ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉണക്കസ്രാവും പച്ചക്കായും കൂടിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ അതിന് മൺചട്ടിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ആദ്യം പച്ചക്കായ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലത്തെ തൊലിയൊന്ന് കളഞ്ഞിട്ട്, ഫുള്ളായിട്ട് കളഞ്ഞിട്ടില്ല, അതിങ്ങനെ വലിച്ചെടുക്കൂല, അങ്ങനെ കളഞ്ഞിട്ട് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് അതിന് കറ ഉണ്ടല്ലോ, അപ്പോൾ അത് പോകാൻ വേണ്ടി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. പുളി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, കുടംപുളിയൊന്നല്ല ഇടുന്നത്. ഇനി അതിലേക്ക് ഞാൻ ചീനമുളക് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന മുളക്, അപ്പോൾ അത് അപ്പുറത്ത് വീട്ടിൽ നിന്ന് കൊടുത്തു തന്നെ കേട്ടോ, അവരുടെ വീട്ടിൽ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുളക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ആ മുളക് ഇട്ട് കൊടുത്തു. ഞാനിങ്ങനെ നടു കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തത്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉണക്കമീനാണ്, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി, കുറേ ഉപ്പൊന്നും വേണ്ട. ഉണക്കമീൻ്റെ ആ ഉപ്പ് അനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ തേങ്ങ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അരക്കണുള്ളൂ. ആദ്യം കറി കൊണ്ടുപോയിട്ട് വെച്ചതിൻ്റെ ശേഷം വേവുമ്പോഴത്തേനും മതിയല്ലോ തേങ്ങ അരക്കൽ. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ തേങ്ങ അരക്കണ കാരണം കുറച്ച് മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മതിരിക്കണ പോലെ ആവൂലേ കായും എല്ലാം കൂടി ആവുമ്പോൾ. ഇനി ഉണക്കസ്രാവ് നന്നായി കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറവൊന്നുമില്ല കേട്ടോ, കുറച്ചിട്ട് കൊടുക്കണുള്ളൂ. ഉണക്കമീൻ കറിയിൽ ഞങ്ങൾ മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല, അത് കാരണം ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾ ഇടുമോയെന്ന് എനിക്കറിയില്ല. പിന്നെ അതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കുക. നമ്മളെ കയ്യിൽ ഇരുമ്പം പുളിയോ അല്ലെങ്കിൽ മാങ്ങ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇത് അതൊന്നുമില്ല, അപ്പോൾ ഇരുമ്പം പുളിയുടെ കാലമൊക്കെ കഴിഞ്ഞുല്ലോ, മാങ്ങയില്ല, അത് കാരണമാണ് പുളി ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മളെ സാമ്പാർ പുളിയൊക്കെ ഉണ്ടല്ലോ, ആ പുളിയാണ് പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് അടുപ്പിൽ കൊണ്ടുപോയി വെക്കാം. സ്റ്റൗമിലാണ് വെച്ചത് കേട്ടോ. ഇനി കറി അവിടെ ഇരുന്നിട്ട് നന്നായി തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. ആ സമയത്താണ് നമ്മൾ തേങ്ങ അരച്ചൊഴിക്കണത്. ചിലവർ തേങ്ങ ഒക്കെ ഒരുമിച്ച് അരച്ചിട്ട് വെക്കണമെന്ന് കാണാം കേട്ടോ. ആദ്യമൊക്കെ ഉമ്മ അങ്ങനെ വെച്ചിരുന്നത്, പിന്നെ ഇങ്ങനെ വെച്ചപ്പോഴാണ് ഉമ്മാക്ക് ഇഷ്ടമായത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാറ്റി വെച്ചത്. അപ്പോൾ അതിരുന്നിട്ട് തിളക്കട്ടെ. ഞങ്ങളിവിടെ ഉണക്കമാന്തൽ കഞ്ഞിവെള്ളത്തിലൊക്കെ വെക്കണ കാണാം. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല, ഇവിടെ ഉമ്മാക്കൊക്കെ ഇഷ്ടമാണ്. എനിക്കാകെ ഉണക്കമീൻ കറിയിൽ ഇഷ്ടമുള്ളത് ഉണക്കസ്രാവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല ഇടാൻ മറന്നു, അപ്പോൾ വേഗം പോയി പൊട്ടിച്ച് കൊടുന്നിട്ടതാണ്. പണ്ടൊക്കെ കല്യാണത്തിന് തലേ ദിവസം ഈ ഉണക്കസ്രാവ് കറി അല്ലെങ്കിൽ ഉണക്ക ചെമ്മീൻ്റെ കറിയൊക്കെ എത്ര ഉണ്ടാവാറ്. അപ്പോൾ ഇപ്പോഴൊക്കെയാണ് നെയ്ച്ചോറും ബീഫൊക്കെ ആയി തുടങ്ങി, അല്ലെങ്കിൽ ചിക്കനൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ ഉമ്മ പറയുക പണ്ടൊക്കെ കല്യാണ വീട്ടിൽ ഇതാണ് ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ അന്നൊക്കെ ഭയങ്കര ഈ ഒരു ഉണക്കമീൻ കറി കൂട്ടാൻ വേണ്ടിയിട്ടിരുന്ന് പോയിരുന്ന് ഭക്ഷണം കഴിക്കും, അത്ര അത്രയും രസമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഉമ്മ. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. കായായി കാരണം, പച്ചക്കായായി കാരണം വെന്ത ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നിങ്ങളൊക്കെ ഉണക്ക സ്രാവും പച്ചക്കായും കൂടി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ചിലവരൊക്കെ ഉണക്കമാന്തളും പിന്നെ വെണ്ടയ്ക്കൊക്കെ കൂടിയിട്ട് കറി വെക്കണ കാണാം, ഉണക്കമീൻ കറി വെക്കണ കാണാം. അതും ടേസ്റ്റുള്ളത് കറി തന്നെയാണ്. പിന്നെ ഉണക്കമീൻ എങ്ങനെ കറി വെച്ചാലും പിന്നെ നല്ല മഴ പെയ്തിരിക്കുന്ന സമയത്ത് ഉണക്കമീൻ കറി കൂട്ടിയിട്ടൊക്കെ ചോറിനാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ കായും ആ ഉണക്കസ്രാവൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അരമുറി നാളികേരം ചിരവ് ചെയ്തു. പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചെറുള്ളിയും കൂടിയിട്ട്. പെരിഞ്ചീരകമൊക്കെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് അതിൻ്റെ മണം ഇഷ്ടമാണ്. അത് കാരണം മീൻ കറിയിലൊക്കെ പെരിഞ്ചീരകം കൂട്ടാറുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്കത് അരച്ചെടുക്കണം, നന്നായി അരച്ചെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കറിയുടെ മേലെ ഇങ്ങനെ പൊന്തി വരുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അത് അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് കറിയിൽ കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കാം. ഉണക്ക മീൻ കറി ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നന്നായി കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജാറും കൂടിയും കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി തിളക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് പതഞ്ഞ് പൊന്തി വന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ ഉണക്ക മീൻ കറി വെക്കാൻ ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ അറിയാം. പുതിയതായിട്ട് പാചകത്തിന് ഇറങ്ങുന്ന കുട്ടികളുണ്ടല്ലോ, ആ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അവർക്കൊന്നും ഉണക്ക മീൻ കറി വെക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി ഉമ്മമാർ വല്ല കുറവുകളും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഞാൻ ചെയ്തതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം ഉണക്ക മീൻ കറി വെക്കുമ്പോൾ അത് മാറ്റി വെക്കാമല്ലോ. ഞാനിങ്ങനെയാണ് വെക്കാറുള്ളത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോഴല്ലേ ഇനി ഞാൻ പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ സമയമുള്ളപ്പോൾ ഒന്ന് പോയി കാണുക. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നേരമൊക്കെ അരച്ചൊഴിച്ചതാണല്ലോ. പിന്നെ നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ മീൻ കറിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണക്കസ്രാവൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല ഉപ്പേരി അങ്ങനെ ഒന്നും ഉണ്ടാക്കണ്ട, ഒരു മീൻ കറി മാത്രം മതി. ഉണക്ക മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ രണ്ട് പപ്പടം കൂടിയും കാച്ചെടുത്താൽ വേഗം പണികളും കഴിയും. അപ്പോൾ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇവിടെ എൻ്റെ ബാബി ഉണക്ക സ്രാവ് കൊണ്ട് അച്ചാറിടാറുണ്ട്. അപ്പോൾ ഞാൻ ബാബിയോട് ചോദിച്ചിട്ട് ഒരു ദിവസം അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ഞാൻ കഴിച്ചിട്ടില്ല, ഒരു പ്രാവശ്യമൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു ബാബി നന്നായിട്ട് ഉണ്ടാക്കും. അപ്പം ഇനി ബാബീനെ കാണുന്ന നേരത്തെ ഞാൻ ചോദിച്ചിട്ട് അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരാം. അപ്പോൾ എനിക്കൊരു വീഡിയോ ആവുകയും ചെയ്യുമല്ലോ. ഇന്നത്തെ വീഡിയോയ്ക്ക് എന്താ വോയിസ് കൊടുക്കേണ്ടത് പോലും അറിയാത്തൊരു ദിവസമാണ്. പെട്ടെന്നാണ് അറിയിക്കാതെ അനിയത്തിയും മക്കളും കൂടിയിട്ട് കയറി വന്നത്, അനിയത്തിയും അനിയനും മക്കളും കൂടിയിട്ട്. അപ്പോൾ അത് ഒരു സർപ്രൈസായി. പിന്നെ വീഡിയോയ്ക്ക് എന്താ പറയണ്ടേ ഏതാ പറയണ്ടതെന്ന് കിട്ടാത്തൊരവസ്ഥയായി. പിന്നെ എന്തായാലും ഇന്ന് വീഡിയോ ഇടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാമല്ലോ വിചാരിച്ച് പകുതിയാണ് വോയിസ് കൊടുത്തിട്ടിരുന്നിരുന്നത്. അപ്പോഴാണ് അവർ വന്നത്. പിന്നെ മക്കളെ കണ്ട സന്തോഷത്തിൽ ഒരു വർഷത്തിന് ശേഷം കാണില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി താളിച്ചൊഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുള്ളി തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്, ചുവന്നുള്ളി ഉണ്ടല്ലോ അത്.
ചിലവർ ഉലുവൊക്കെ ഇടും കേട്ടോ. ഞാൻ ഉലുവ ഉലുവ പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇനി അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ എടുത്താലാണ് മീൻ കൂട്ടാനൊരു മണം വരുള്ളൂ, നല്ലൊരു മണം വരുള്ളൂ. ആ ഉള്ളിയൊക്കെ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഞാനിതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഓരോ കറികൾ ഉണ്ടാക്കുമ്പോഴും ഉള്ളി അവിടെ ഇട്ടിട്ട് എന്തെങ്കിലും ഒന്നങ്ങോട്ട് മാറിപ്പോവും. അതിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ ഉള്ളി ഇളക്കി കൊടുക്കുമ്പോൾ അത് കരിയില്ല. അങ്ങോട്ട് ഒരു സെക്കൻഡ് അങ്ങോട്ട് മാറിയാൽ അതൊക്കെ കരിഞ്ഞു പോകും. എന്നിട്ട് കളഞ്ഞിട്ട് വീണ്ടും ഉള്ളി തൂമിച്ചൊഴിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് കാരണം നല്ല പേടിയാണ് ഉള്ളി തൂമിക്കാൻ. ഞാൻ അടുത്ത് നിന്നിട്ട് തന്നെയാണ് ഉള്ളി കാച്ചി ഒഴിക്കുക. അപ്പോൾ ഇതാ ഉള്ളി ആവാനായി തുടങ്ങിയിട്ടുണ്ട്. അത് പാല് കാച്ചാൻ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അടുത്ത് നിൽക്കുമ്പോൾ തിളച്ച് പോയില്ല, ഒന്നങ്ങോട്ട് മാറിയാൽ തിളച്ച് പോകും. അതേ അവസ്ഥ തന്നെ ഉള്ളി തൂമിക്കുമ്പോഴും. അപ്പോൾ ഞാൻ എന്തായാലും അടുത്തുനിന്ന് പോവാതെ തന്നെ അത് ഇളക്കി കരിയാതെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.